ബോളിവുഡിലെ ചില പ്രമുഖർ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതം ഡാർക്ക് വെബിലൂടെ ചോർത്തിയെടുക്കുന്നു എന്ന Kangana Ranaut ഇന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയാണിപ്പോൾ ചർച്ചാ വിഷയമായി മാറിയിട്ടുള്ളത്. നിയമവിരുദ്ധമായ കാര്യങ്ങളുടെ കൂടാരമാണ് ഡാർക്ക് വെബ്. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ വിൽപ്പനയും ഇടപാടുകളും സേവനങ്ങളും എല്ലാം നൽകുന്ന ലക്ഷക്കണക്കിന് വെബ്സൈറ്റുകൾ ചേർന്നതാണ് ഡാർക്ക് വെബ് എന്നറിയപ്പെടുന്നത്. ഇന്റർനെറ്റിലെ അപകട ചുഴി എന്ന് തന്നെ വിളിക്കാം. മയക്കുമരുന്നുകൾ, ആയുധങ്ങൾ, ലൈംഗിക വ്യാപാരം, വാടക കൊലയാളികളെ ഏർപ്പെടുത്തൽ, മനുഷ്യക്കടത്ത് തുടങ്ങി നിയമവിരുദ്ധമായ ഏത് കാര്യവും ഏർപ്പാടാക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന ഇടമാണ് ഡാർക്ക് വെബ്. ബിറ്റ്കോയിൻ എന്ന ഇന്റർനെറ്റ് ക്രിപ്റ്റോ കറൻസി ഉപയോഗിച്ചാണ് ഡാർക്ക് വെബിലെ വിനിമയങ്ങൾ നടത്തുന്നത്. ബോളിവുഡ് ഇൻഡസ്ട്രിയിലെ ചില പ്രമുഖർ ഈ ഡാർക്ക് വെബിലൂടെ മറ്റുള്ളവരുടെ സ്വകാര്യ ജീവിതം ചോർത്തിയെടുക്കുന്നു എന്ന വെളിപ്പെടുത്തലുമായാണ് Kangana Ranaut രംഗത്തെത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയിലൂടെയായിരുന്നു താരത്തിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ കങ്കണ ഇന്ന് പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറി കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. ഫോണുകളിൽ നമ്പർ സേവ് ചെയ്തില്ല എങ്കിലും വിളിക്കുന്നയാളുടെ പേര് കാണിക്കുന്ന കോളിംഗ് നെയിം പ്രസന്റേഷൻ രാജ്യത്ത് നടപ്പാക്കാൻ ടെലികോം വകുപ്പിനോട് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ശുപാർശ ചെയ്തിട്ടുണ്ട്. തട്ടിപ്പ് കോളുകൾ തടയുക എന്ന ലക്ഷ്യമാണ് ഇതിനുള്ളത്. ഈ വാർത്ത പങ്കുവച്ചുകൊണ്ടാണ് ബോളിവുഡിലെ പ്രമുഖർക്കെതിരെ കങ്കണ രൂക്ഷമായ ഭാഷയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഡാർക്ക് വെബിനെതിരെ കേന്ദ്രം എന്തെങ്കിലും നടപടി എടുക്കണമെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. ബോളിവുഡിലെ പല ജനപ്രിയ സിനിമാ പ്രവർത്തകരും ഡാർക്ക് വെബിലുണ്ടെന്നും അവിടെ നിന്ന് നിയമവിരുദ്ധമായ പല കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ടെന്നും കൂടാതെ മറ്റുള്ളവരുടെ വാട്സാപ്പ് മെയിലുകൾ പോലെയുള്ള ആശയവിനിമയ മാർഗങ്ങൾ ഹാക്ക് ചെയ്യുകയും ഇവർ ചെയ്യുന്നുണ്ടെന്നും അവരെ പൊളിച്ചടുക്കിയാൽ പല വമ്പന്മാരും വെളിപ്പെടുമെന്നും ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിലൂടെ കങ്കണ തുറന്നു പറയുന്നുണ്ട്. തന്റെ നിലപാടുകൾ വെട്ടി തുറന്നു പറയാൻ യാതൊരു മടിയുമില്ലാത്ത നടിയാണ് Kangana Ranaut. കഴിഞ്ഞ ദിവസം പുരുഷന്മാരെ പ്ലാസ്റ്റിക് കവറിനോട് ഉപമിച്ച നടിയും എഴുത്തുകാരിയുമായ ട്വിങ്കിൾ ഖന്നക്കെതിരെ രൂക്ഷ വിമർശനവുമായാണ് Kangana Ranaut രംഗത്തെത്തിയത്. മാസങ്ങൾക്ക് മുൻപ് ട്വിങ്കിൾ ഖന്ന നൽകിയ ഒരു അഭിമുഖത്തിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചുകൊണ്ടാണ് ട്വിങ്കിളിനെതിരെ കങ്കണ വിമർശനം ഉന്നയിച്ചത്. നമ്മുടെ പുരുഷന്മാരെ പ്ലാസ്റ്റിക് കവറിനോട് ഉപമിച്ചിട്ട് ഈ പ്രിവിലേജ്ഡ് ബ്രാറ്റ്സ് കൂളായിരിക്കാൻ ശ്രമിക്കുകയാണോ? വായിൽ വെള്ളിക്കരണ്ടികളുമായി ജനിച്ച നെപ്പോ കിഡ്സിന് സ്വർണ്ണ തളികകളിൽ സിനിമാ ജീവിതം നൽകും. എന്നാൽ അവർക്ക് അഭിനയത്തോട് നീതി പുലർത്താൻ ഒരിക്കലും കഴിയില്ല. കുറഞ്ഞത് അവർക്ക് മാതൃത്വത്തിന്റെ നിസ്വാർത്ഥതയിൽ കുറച്ച് സന്തോഷവും സംതൃപ്തിയും കണ്ടെത്താനാകും. എന്നാൽ അത് അവരുടെ കാര്യത്തിൽ ശാപമായി തോന്നുന്നു. എന്താണ് അവർ കൃത്യമായി ആഗ്രഹിക്കുന്നത്? പച്ചക്കറിയാണോ അതോ ഫെമിനിസം എന്നും കങ്കണ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ചോദിച്ചിരുന്നു. ട്വിങ്കിൾ ഖന്ന മാസങ്ങൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിലാണ് പുരുഷന്മാരെ പ്ലാസ്റ്റിക്കിനോട് ഉപമിച്ചത്. എപ്പോഴാണ് ഒരു ഫെമിനിസ്റ്റ് ആണെന്ന് തിരിച്ചറിഞ്ഞത് എന്ന ചോദ്യത്തിനായിരുന്നു ട്വിങ്കിൾ ഖന്നയുടെ മറുപടി. നമ്മൾ ഫെമിനിസത്തെക്കുറിച്ചോ സമത്വത്തെക്കുറിച്ചോ ഒന്നും സംസാരിക്കാറില്ല എന്നും എന്നാൽ ഇവിടെ പുരുഷന്മാരുടെ ആവശ്യമില്ലെന്നുള്ള കാര്യം വളരെ വ്യക്തമാണെന്നും ട്വിങ്കിൾ ഖന്ന പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഒരു നല്ല ഹാൻഡ് ബാഗ് ഉള്ളതുപോലെ ഒരു പുരുഷൻ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ നിങ്ങളുടെ കയ്യിൽ ഒരു പ്ലാസ്റ്റിക് ബാഗ് ഉണ്ടെങ്കിൽ പോലും ഹാൻഡ് ബാഗിന്റെ പ്രയോജനം ചെയ്യും. അങ്ങനത്തെ സങ്കല്പത്തിലാണ് താൻ വളർന്നത്. അതുകൊണ്ട് കാര്യമായ പ്രയോജനമൊന്നുമില്ല എന്ന് തനിക്ക് വളരെ കാലമായി തോന്നിയിരുന്നു. സ്ത്രീകളെക്കാൾ ദുർബലരാണ് പുരുഷന്മാർ. ഒരുപക്ഷെ സ്ത്രീകൾ ശ്രേഷ്ഠരല്ലായിരിക്കാം, പക്ഷേ തുല്യരാണ്. അതാണ് ഫെമിനിസത്തിലേക്കുള്ള തന്റെ യാത്രയെന്നാണ് ട്വിങ്കിൾ ഖന്ന എന്ന് പറഞ്ഞത്. അതേസമയം താൻ സംവിധാനം ചെയ്യുന്ന എമർജൻസി എന്ന ചിത്രത്തിന്റെ തിരക്കുകളിലാണ് Kangana Ranaut. ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നതും പ്രധാന വേഷത്തിലെത്തുന്നതുമൊക്കെ കങ്കണ തന്നെയാണ്. ജൂൺ പതിനാലിന് ചിത്രം തിയേറ്ററുകളിലെത്തും. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയായാണ് കങ്കണ ചിത്രത്തിൽ വേഷമിടുന്നത്. സഞ്ജയ് ഗാന്ധിയായി മലയാളത്തിലെ യുവതാരം വൈശാഖ് നായരും വേഷമിടുന്നുണ്ട്. ഛായാഗ്രഹണം ടെറ്സുവോ നഗാത്തയാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.